അനൗൺസ്മെന്റ് മുതൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് mohanlal ഇനെ നായകനാക്കി jeethu joseph സംവിധാനം ചെയ്ത റാം. ദൃശ്യം ടു അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ഇരുവരും ചെയ്യാൻ പദ്ധതിയിട്ട ചിത്രം എന്നാൽ പല പ്രതിസന്ധികൾ നേരിട്ട് നീണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലാണ് റാമിനെ കുറിച്ച് സംവിധായകൻ jeethu joseph നൽകിയ അപ്ഡേറ്റ് സിനിമാ ലോകത്തെ പുതിയ ചർച്ചയ്ക്ക് വഴിവെച്ചത്. സ്പൈ ത്രില്ലർ വിഭാഗത്തിൽ രണ്ട് ഭാഗങ്ങളായി ഒരുക്കാനിരുന്ന റാമിനെ കുറിച്ചുള്ള അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു jeethu joseph. ചിത്രത്തിന്റെ പ്രൊഡ്യൂസർമാരുമായി താൻ സംസാരിച്ചുവെന്നും ചിത്രം വീണ്ടും റിസ്യൂം ചെയ്യാനുള്ള ഒരുക്കത്തിലാണെന്നും സംവിധായകൻ പറയുകയുണ്ടായി. പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുണ്ടായ ചില പ്രശ്നങ്ങളാണ് ചിത്രം നേരിട്ടതെന്നും ഉടൻ തന്നെ ബാക്കി പരിപാടികൾ തുടങ്ങാൻ സാധിക്കുമെന്നുമാണ് തന്റെ പ്രതീക്ഷയെന്നും അതിൽ കൂടുതൽ തനിക്കൊന്നും അറിയില്ലെന്നും സംവിധായകൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ദൃശ്യത്തിന്റെ വലിയ വിജയത്തിന് ശേഷം jeethu joseph ഉം mohanlal ഉം ഒരുമിച്ച് ബിഗ് ബജറ്റ് ചിത്രമായിരുന്നു റാം. മൂന്നോളം വിദേശ രാജ്യങ്ങളിലായി ഷൂട്ട് പ്ലാൻ ചെയ്ത സ്പൈ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളായി പുറത്തിറക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിനു പിന്നാലെ കോവിഡ് വന്നതോടെ ഇരുവരും ദൃശ്യം ടൂവിലേക്ക് ശ്രദ്ധ തിരിക്കുകയായിരുന്നു. ഒ ടി ടിയിൽ റിലീസായ ദൃശ്യം ടൂവിന് പിന്നാലെ mohanlal ഇനെ നായകനാക്കി ട്വൽത്ത് മാൻ, നേര്, ദൃശ്യം ത്രീ തുടങ്ങിയ ചിത്രങ്ങളും മറ്റ് ചിത്രങ്ങളും jeethu joseph സംവിധാനം ചെയ്തെങ്കിലും റാം അനിശ്ചിതത്വത്തിൽ ആകുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എൺപത് ശതമാനം പൂർത്തിയായെന്നും പതിനഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമാണ് ബാക്കിയുള്ളതെന്നും ജീത്തു പറഞ്ഞിരുന്നു. ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ താരത്തിന് പരിക്ക് പറ്റുകയും കോവിഡ് പ്രതിസന്ധിയും കാരണമാണ് ചിത്രം വൈകിയതെന്നായിരുന്നു സംവിധായകൻ പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഖ്യാപിച്ച ചിത്രമായതിനാൽ വിഷയവും സിനിമയുടെ മേക്കിങ്ങും കാലഹരണപ്പെട്ടിട്ടുണ്ടാകുമെന്നും ചിത്രത്തിന്റെ ഉള്ളടക്കത്തിൽ ആത്മവിശ്വാസമില്ലെങ്കിൽ റിലീസ് ചെയ്യരുത് എന്നുമാണ് ഒരു കൂട്ടം ആരാധകരുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആക്ഷൻ പടങ്ങളുടെ നിലവാരം ചിത്രത്തിന് മീറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ mohanlal ഇന്റെ കരിയറിലെ മറ്റൊരു പരാജയമായി ചിത്രം മാറുമെന്നും കമന്റുകൾ വരികയാണ്. എന്നാൽ jeethu joseph ഇപ്പോഴും റെസ്യൂം ചെയ്യും എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനകം തന്നെ റാം വരുമെന്ന കാര്യങ്ങൾ ഉറപ്പിക്കുകയാണ് പല പ്രമുഖ പേജുകളും. റാം അടുത്ത മാസം ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നും jeethu joseph പറഞ്ഞത് അവർ ഏറ്റെടുക്കുകയായിരുന്നു. വലിയ രീതിയിൽ ഇപ്പോൾ mohanlal ആരാധകർ ഇതിനെ ആഘോഷിക്കുന്നതുമുണ്ട്. കാരണം ഈ ചിത്രത്തിന്റെ വിഷയം പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ അത്ഭുതപ്പെടുത്തിയതാണ്. ആറ് സ്റ്റേറ്റ്സ്, ആറ് മർഡർ, ആറ് വർഷം, ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു മനുഷ്യൻ ഇറങ്ങുന്നു. One man he has no boundaries എന്ന ടാഗ് ലൈനും ഒക്കെ വരുന്ന ചിത്രം ഇപ്പോഴും പ്രസക്തമാണെന്ന് അവർ പറയുകയാണ്. കൂടാതെ ഇതിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ വികാരങ്ങളും സിനിമയിൽ ഉൾക്കൊള്ളിക്കുന്ന പ്രധാന ഘടകമാണ് എന്നതും ഈ ചിത്രത്തോടൊപ്പം അന്ന് പറഞ്ഞു കേട്ടതാണ്. തൃഷയും mohanlal ഉമാണ് ഈ ചിത്രത്തിൽ മുഖ്യ കഥാപാത്രങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാരെ എത്തുന്നതും. അങ്ങനെ പല ഗംഭീര നിമിഷങ്ങൾ കോർത്തിണക്കിയ ഒരു ചിത്രം ഇനിയും സംഭവിക്കണം എന്ന് തന്നെ പറയുമ്പോൾ അതെന്തായാലും വരും. എന്തായാലും റാമിന്റെ റെസ്യൂം നടക്കുമ്പോൾ mohanlal ഇപ്പോൾ ലുക്കൊക്കെ മാറിയിരിക്കുകയല്ലേ, ആ ചോദ്യങ്ങളും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ആശീർവാദിന്റെ ഇരുപത്തി ആറാമത് ആനിവേഴ്സറി ആഘോഷിക്കുന്ന വേളയിൽ mohanlal ഇന്റെ ഒരു ലുക്ക് പ്രേക്ഷകരുടെ മനസ്സിൽ ഉടക്കിയിരിക്കുകയാണ്. മീശ പിരിച്ച് മാസ് കാണിക്കുന്ന കാര്യത്തിൽ mohanlal ഇനോളം പോന്ന താരം സൗത്ത് ഇന്ത്യയിൽ വേറെയില്ല. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ mohanlal ഇന് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയ്ക്ക് തീയിട്ടിരിക്കുകയാണ്. antony perumbavoor ഇന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമായിരുന്നു. മോളിവുഡിന് ഒരുപിടി മികച്ച ഹിറ്റുകൾ സമ്മാനിച്ച ആശീർവാദിന്റെ ഇരുപത്തിയാറാമത്തെ വാർഷികത്തോടനുബന്ധിച്ചാണ് പുതിയ ഓഫീസ് തുറന്നത്. ഇൻഡസ്ട്രിയിലെ പലരും ഓഫീസ് ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. ഇതിന്റെ വീഡിയോ ആശീർവാദ് സിനിമാസ് അവരുടെ ഔദ്യോഗിക പേജിലൂടെ പുറത്തുവിട്ടപ്പോഴാണ് mohanlal ന്റെ പുതിയ ലുക്ക് എല്ലാവരെയും ഞെട്ടിച്ചത്. കുറ്റിത്താടിയോടൊപ്പം പിരിച്ചുവെച്ച മീശയുമായി കസേരയിലിരിക്കുന്ന mohanlal ന്റെ ഫോട്ടോ വളരെ വേഗത്തിൽ വൈറലായി മാറി. ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് mohanlal ഈ ഗെറ്റപ്പ് സ്വീകരിച്ചത് എന്നാണ് പ്രധാന ചർച്ച സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. പൃഥ്വിരാജിനൊപ്പമുള്ള ഖലീഫയാകും ഈ ഗെറ്റപ്പ് എന്ന് പലരും അനുമാനിക്കുന്നുണ്ട്. khalifa എന്ന ചിത്രത്തിന്റെ സെറ്റിൽ mohanlal ഒരു ദിവസത്തേക്ക് ജോയിൻ ചെയ്തിരുന്നു എന്ന വാർത്തകളും വരികയുണ്ടായിരുന്നു. mohanlal അവതരിപ്പിക്കുന്ന മാമ്പറയ്ക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രത്തിന്റെ ഇൻട്രൊഡക്ഷൻ ഷൂട്ട് ചെയ്തു എന്നതും വാർത്തയായിരുന്നു. പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന അമീർ എന്ന കഥാപാത്രത്തിന്റെ മുത്തച്ഛനായാണ് mohanlal ഖലീഫയിൽ പ്രത്യക്ഷപ്പെടുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന ഖലീഫയുടെ ആദ്യ ഭാഗത്തിൽ അതിഥി വേഷത്തിലാണ് mohanlal എത്തുന്നത്. മാമ്പറയ്ക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രം രണ്ടാം ഭാഗത്തിൽ ലീഡ് റോൾ ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. ഈ ഒരു ലുക്കിലാണ് മാമ്പറയ്ക്കൽ അഹമ്മദ് അലിയായി mohanlal khalifa എന്ന ചിത്രത്തിൽ എത്തിയിരിക്കുന്നത് എന്നത് പ്രേക്ഷകർ പറയുമ്പോൾ അത് ഏകദേശം ഉറപ്പിക്കാം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഈ ലുക്ക് ഇതിനു മുമ്പ് നമ്മൾ mohanlal ഇന്റേതായി കണ്ടിരുന്നില്ല. എമ്പുരാന് ശേഷം mohanlal ഉം പൃഥ്വിരാജും ഒന്നിക്കുന്ന ചിത്രത്തിന് ആരാധകർക്കിടയിൽ വൻ ഹൈപ്പാണ്. ടർബോയ്ക്ക് ശേഷം വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണം റിലീസായി തിയേറ്ററിലേക്ക് എത്താനാണ് khalifa പദ്ധതിയിടുന്നത്.